SHASHI THAROOR കോൺഗ്രസിൻ്റെ തലയാണോ തലവേദനയാണോ? അറിയാൻ താല്പര്യമുള്ളവർക്ക് സ്വാഗതം. SHASHI തരൂരും കോൺഗ്രസുമായുള്ള ബന്ധം ഒരു പ്രത്യേക സ്വഭാവമുള്ളതായി തീർന്നിട്ട് നാള് ഏറെയായി. താരതമ്യേന പറയുമ്പോൾ അത് നാൾക്ക് നാൾ കൂടുതൽ കൂടുതൽ വഷളായി വരുന്നതല്ലാതെ അതിലർത്ഥവത്തായ ഒരു അഴിച്ചുപണിയും അല്ലെങ്കിൽ പുരോഗതിയും സംഭവിക്കുന്നില്ല എന്നത് അറിയാൻ വയ്യാത്ത ആരെങ്കിലുമുണ്ടോ എന്നെനിക്ക് സംശയമാണ്. പ്രത്യേകിച്ച് അടുത്ത ദിവസം രാംനാഥ് ഗോയൻക ലെക്ചർ സംബന്ധമായ സംഭവ വികാസങ്ങൾ ഈ ഒരു യാഥാർത്ഥ്യത്തെ പൂർവാധികമായ വ്യക്തതയോടും ശക്തിയോടും നമ്മൾ ശ്രദ്ധയിൽപ്പെടുത്തിയത് കൊണ്ടാണ് മനസ്സില്ലാ മനസ്സോടെ ഈ വിഷയത്തെപ്പറ്റി ചില അടിസ്ഥാന കാര്യങ്ങൾ എൻ്റെ അറിവിലുള്ളത് നിങ്ങളുമായി പങ്കിടുവാൻ ഞാൻ താല്പര്യപ്പെടുന്നു. SHASHI തരൂരിൻ്റെ വ്യക്തിത്വം എന്താണ്, ലക്ഷ്യമെന്താണ്, SHASHI തരൂരിൻ്റെ ആശയ ആദർശപരമായ നിലപാടെന്താണ്, ഐഡിയോളജിക്കൽ കമ്മിറ്റ്മെൻറ്റ് എന്താണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളെപ്പറ്റി പൊതുജനത്തിൻ്റെ മധ്യത്തിൽ വേണ്ടതുപോലെയുള്ളൊരു വ്യക്തത ഇല്ലാത്തതിൻ്റെ കാര്യം. SHASHI THAROOR ബഹുഭൂരിപക്ഷം ആളുകളുടെയും മനസ്സിൽ ഇടം പിടിച്ചിരിക്കുന്നത് ഒരു ഗ്ലാമർ ജെന്റിൽമാൻ ആയിട്ടാണ്. ഒരു ഗ്ലാമർ ബോയ് എന്ന് പറയാനൊക്കത്തില്ല. അദ്ദേഹത്തിന് ഏകദേശം 68-69 വയസ്സ് പ്രായമുണ്ട്. അപ്പോൾ SHASHI THAROOR എന്ന് പറഞ്ഞാൽ ഗ്ലാമർ. ഈ ഗ്ലാമർ ജനങ്ങളുടെ മനസ്സിൽ ഒന്ന് സ്ഥാപിക്കാനായ അദ്ദേഹത്തിന് പ്രകൃതി നൽകിയ വലിയ അനുഗ്രഹങ്ങളുണ്ട്. സുമുഖനാണ്. അദ്ദേഹം ധനികമായ ഒരു കുടുംബത്തിൽ ജനിച്ചു, തക്കതായ വിദ്യാഭ്യാസം പ്രാപിച്ചു, ഇംഗ്ലീഷ് ഭാഷ കൈകാര്യം ചെയ്യുന്നതിൽ അനിതര സാധാരണമായ പ്രാവീണ്യം അദ്ദേഹം കൈവരിച്ചു. അദ്ദേഹം ചിന്തകനാണ്, എഴുത്തുകാരനാണ്, സർവോപരി വാഗ്മിയാണ്. ഇതൊക്കെ വളരെ വിലയേറിയ നേട്ടങ്ങൾ തന്നെയാണ്. അതിൻ്റെ ഒന്നിൻ്റെയും വില കുറയ്ക്കുവാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല. അത് എൻ്റെ സ്വഭാവവുമല്ല, സംസ്കാരവുമല്ല. ഇതിൽ ഞാൻ SHASHI തരൂരിന് 10-ൽ 9 മാർക്കെങ്കിലും കൊടുക്കും.
എന്നാൽ SHASHI തരൂർ നാം അറിയുന്നത് പോലെ അല്ലെങ്കിൽ നമുക്ക് പരിചയമുള്ള ഒരു രാഷ്ട്രീയ വ്യക്തിത്വമായിരുന്നില്ല. രാഷ്ട്രീയ വ്യക്തിത്വമായിട്ടല്ല അദ്ദേഹം വളർന്നത്. യുണൈറ്റഡ് നേഷൻസിൽ ദീർഘകാല സേവനം ചെയ്ത ശേഷം അവിടുത്തെ സാധ്യതകൾ ഏതാണ്ട് അവസാനിച്ച സാഹചര്യത്തിൽ, വേറൊരു മേച്ചിൽപ്പുറം ആവശ്യമായിരുന്ന സാഹചര്യത്തിൽ നെഹ്റു ഗാന്ധി കുടുംബത്തോടുള്ള ബന്ധത്തിലാണ് ഭാരത രാഷ്ട്രീയത്തിൽ കാലുകുത്തുവാൻ അദ്ദേഹത്തിന് അവസരം ലഭിച്ചത്. എനിക്ക് വ്യക്തമായി അറിയാവുന്ന കാര്യം, സോണിയാഗാന്ധിയുടെ പേട്രണേജ് കൊണ്ട് മാത്രമാണ്, ഞാൻ ആവർത്തിച്ച് പറയുന്നു, സോണിയാഗാന്ധിയുടെ പേട്രണേജ് അല്ലെങ്കിൽ ഔദാര്യം കൊണ്ട് മാത്രമാണ് SHASHI തരൂരിന് ഭാരത രാഷ്ട്രീയത്തിൽ നട്ടെല്ല് നിവർന്ന് നിൽക്കുവാനുള്ള ഔദാര്യം ലഭിച്ചത്. കാരണം രാഷ്ട്രീയത്തിൽ അധ്വാനിച്ച് ക്ലേശിച്ച് വിയർപ്പൊലിച്ച് വളർന്നു വന്ന ഒരു വ്യക്തിത്വമല്ല SHASHI തരൂർ എന്നത് അദ്ദേഹത്തിനും അറിയാം, എനിക്കും അറിയാം, നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ രാഷ്ട്രീയമായ ഔദാര്യത്തിൻ്റെ ഒരു ഭാഗഭാക്കാണ് SHASHI തരൂർ. അതിൽ പോലും അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ ഗ്ലാമർ ഒരു വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട് എന്നത് ഈ തരുണത്തിൽ മറക്കാനാവാത്ത ഒരു യാഥാർത്ഥ്യമാണ്. അദ്ദേഹത്തിന് ഗ്ലാമർ ഉണ്ടെങ്കിൽ അത് മോശമായ കാര്യമൊന്നുമാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അങ്ങനെ സൂചിപ്പിക്കാനും എനിക്ക് താല്പര്യമില്ല. എല്ലാവർക്കും നേടിയെടുക്കാവുന്ന കാര്യമല്ല ഗ്ലാമർ. അതിനും വേണം ഒരു കഴിവ്. ആ കഴിവിനെ അംഗീകരിക്കുകയും പ്രശംസിക്കുകയും ചെയ്യാൻ മാത്രമേ എനിക്ക് സാധിക്കുകയുള്ളൂ. പക്ഷേ ഗ്ലാമർ എന്നത് ആ പറയുന്ന വ്യക്തിക്ക് വലിയ ഗുണം ചെയ്യുമെങ്കിലും അതുകൊണ്ട് മറ്റാർക്കും ഒരു പ്രയോജനമില്ല എന്നതും എനിക്കറിയാം. അതും മറക്കുവാൻ എനിക്ക് താല്പര്യമില്ല, മനസ്സില്ല. ഈ ഗ്ലാമർ പ്രത്യേകിച്ച് കേരളത്തിൽ വിളമ്പാനായി SHASHI തരൂർ നന്നായി ശ്രമിച്ചിട്ടുണ്ട്. അതിന് അദ്ദേഹം മുഖ്യമായി ഉപയോഗിച്ചത് അദ്ദേഹത്തിൻ്റെ ശരീര സൗന്ദര്യവും ഇംഗ്ലീഷ് ഭാഷയുടെ ചടുലതയല്ല, അതിൻ്റെ ക്ലേശകരമായ വശങ്ങൾ, അതായത് സാധാരണ മനുഷ്യർക്ക് മനസ്സിലാക്കാൻ വയ്യാത്ത വിധത്തിൽ ഇംഗ്ലീഷ് എങ്ങനെ പ്രയോഗിക്കാമോ അങ്ങനെ പ്രയോഗിച്ച് ജനങ്ങളെ അന്താളിപ്പിച്ച് അവരുടെ കൈയടി വാങ്ങിക്കുന്ന ഒരു സമീപനമാണ് അദ്ദേഹം കേരളത്തിൽ. അദ്ദേഹം ദീർഘനാൾ ഡൽഹിയിലുണ്ടായിരുന്നു, ഞാൻ ആ സമയത്ത് ഡൽഹിയിലുണ്ടായിരുന്നു. ഈ അഭ്യാസങ്ങളൊന്നും അദ്ദേഹം ഡൽഹിയിൽ കാണിച്ചിട്ടില്ല എന്നത് ഞാൻ വ്യക്തിപരമായി സാക്ഷ്യപ്പെടുത്തുകയാണ്. അപ്പോൾ മലയാളിയുടെ ഏതാണ്ട് അല്പത്തരത്തെ വേണ്ടതുപോലെ ചൂഷണം ചെയ്യാൻ മുതലെടുക്കുവാൻ SHASHI തരൂരിന് അവസരബോധമുണ്ടായിരുന്നു എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. ഇവിടെ നാം പ്രത്യേകിച്ച് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പ്രത്യേകിച്ച് മലയാളികൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അല്പത്തരം കൊണ്ട് നിൽക്കുന്ന വ്യക്തികൾക്ക് ഏത് തരത്തിലുള്ള ആളുകളോടാണ് ബഹുമാനം തോന്നുന്നത്? നിങ്ങൾ പ്രത്യേകം മനസ്സിലാക്കണം, അതിൻ്റെ മനഃശാസ്ത്രം മനസ്സിലാക്കണം. അല്പന്മാരായ ശുംഭന്മാരായ ആളുകൾക്ക് ബഹുമാനം തോന്നുന്നത് യഥാർത്ഥത്തിൽ മാഹാത്മ്യമുള്ള ആളുകളോടല്ല. അല്പന്മാർക്ക് മഹാത്മാക്കളോട് താല്പര്യം വരാൻ ഒരു സാധ്യതയുമില്ല. അല്പന്മാർക്ക് താല്പര്യം വരുന്നത് അവരെ പോലെ ആയിരുന്നിട്ടും അവരെക്കാൾ വലിയ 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 പദവിയിൽ ഉന്നത സ്ഥാനത്തെത്തുവാൻ കഴിഞ്ഞിട്ടുള്ള ആളുകൾ അവരുടെ അല്പത്തരത്തെ അവർക്ക് തന്നെ ബോധ്യപ്പെടുത്തക്ക വിധത്തിൽ അവരോട് ഇടപെടുന്നവർ. ഉദാഹരണമായിട്ട്, എന്തുകൊണ്ടോ മലയാളിയുടെ ഒരു പ്രത്യേകമായ ബലഹീനതയാണ് ഇംഗ്ലീഷ് എന്നുള്ളത്. ഞാൻ അത്ഭുതത്തോട് വിചാരിക്കുന്ന കാര്യം, മലയാളി മറ്റേത് രാജ്യത്ത് പോയാലും, ഇപ്പോൾ നിങ്ങൾ അറബി രാജ്യങ്ങളിൽ പോയാൽ അവിടെയുള്ള മലയാളികൾ പച്ചവെള്ളം പോലെ അറബി ഭാഷ സംസാരിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. അത് അവിടെ ചെന്ന് ഒരു 6 മാസത്തിനുള്ളിൽ കൂടിപ്പോയാൽ ഒരു വർഷത്തിനുള്ളിൽ മലയാളി അറബി പഠിച്ചിരിക്കും, സുന്ദരമായിട്ട് പച്ചവെള്ളം പോലെ അറബി പറയും. എന്നാൽ ഒരു മലയാളി ഇംഗ്ലണ്ടിലോ അമേരിക്കയിലോ പോയി സെറ്റിൽ ചെയ്ത് 30 വർഷം കഴിഞ്ഞാലും ഇംഗ്ലീഷ് ഭാഷ സംസാരിക്കാൻ അറിയില്ല. ഇത് മലയാളിയുടെ പൊറുക്കാനാവാത്ത ഒരു വ്യാധിയാണ്. ഇംഗ്ലീഷ് എന്ന് പറയുന്നത് മലയാളിയുടെ ഇൻക്യൂറബിൾ ഡിസീസാണ്, ഒരിക്കലും പൊറുക്കാത്ത വ്യാധിയാണ്. അല്ലെങ്കിൽ മലയാളിക്ക് കീഴടക്കാൻ കഴിയാത്ത കൊടുമുടിയാണ് ഇംഗ്ലീഷ്. അതുകൊണ്ട് മാത്രമാണ് ആരെങ്കിലും വന്ന് കടിച്ചാൽ പൊട്ടാത്ത, തികച്ചും അനാവശ്യമായി ആർക്കും പ്രയോജനമില്ലാത്ത, കടിച്ചാൽ പൊട്ടാത്ത വാക്കുകൾ ഇംഗ്ലീഷിൽ പ്രയോഗിച്ചാൽ കണ്ണ് തള്ളി അവനേതാണ്ട് വലിയ സിദ്ധിയുള്ളവനാണെന്ന് വിചാരിച്ച് മലയാളി അവനെ നോക്കി ഇങ്ങനെ വാ പൊളിച്ചിരിക്കുന്നതിൻ്റെ കാര്യം, മലയാളിക്ക് ഇംഗ്ലീഷിനോടുള്ള ഏതാണ്ടൊരു വലിയ ഭയം, മലയാളിയുടെ ബലഹീനതയാണ് ഈ ഭാഷ എന്നുള്ളതാണ്.
എല്ലാ ഭാഷയ്ക്കും അതിൻ്റേതായ മാഹാത്മ്യവും ചടുലതയുമുണ്ട്. മലയാളം വേണ്ടതുപോലെ പഠിച്ചാൽ അതിൻ്റെ മാഹാത്മ്യം വളരെ വലുതാണ് എന്ന് മലയാളം വേണ്ടതുപോലെ പഠിക്കാനുള്ള ഭാഗ്യം എനിക്ക് ലഭിച്ചില്ലെങ്കിലും എനിക്കറിയാവുന്ന ഒരു മുറി മലയാളം കൊണ്ട് എനിക്കറിയാം എത്രയോ എത്രയോ വികസിച്ച മാഹാത്മ്യമേറിയ ഒരു ഭാഷയാണ് മലയാളം എന്നുള്ളത്. പക്ഷേ ഞാനിപ്പോൾ മലയാളത്തിൽ എത്ര സുന്ദരമായി സംസാരിച്ചാലും അതിന് വിലയുണ്ടാകുകയില്ല. അതേസമയം ഞാൻ ഇംഗ്ലീഷിൽ ഒരു കീറ് കീറിയാൽ പറയുന്നത് പൊട്ടത്തരമാണെങ്കിലും മലയാളി എനിക്ക് കൈയടിക്കും, യാതൊരു സംശയവുമില്ല. ഞാൻ അതുകൊണ്ടാണ് കേരളത്തിൽ വന്ന ശേഷം മലയാളത്തിൽ നിവൃത്തിയുണ്ടെങ്കിൽ മാത്രമേ പ്രസംഗിക്കുകയുള്ളൂ, ഇംഗ്ലീഷിലെങ്ങും പ്രസംഗിക്കുകയില്ല. എന്ന് മാത്രമല്ല, മലയാളം സംസാരിക്കുമ്പോൾ ഒരു വിധത്തിലും കഴിയുന്നത്രയും ഇംഗ്ലീഷ് പദങ്ങൾ ഒഴിവാക്കും എന്ന് ഞാൻ തീരുമാനിച്ചതിൻ്റെ കാര്യം മലയാളിയുടെ ഈ പൊങ്കത്തരവും അല്പത്തരവും കണ്ട് മനസ്സ് നൊന്തിട്ടാണ്. അപ്പം ഈ ഒരു ബലഹീനതയെ വേണ്ട പോലെ മുതലെടുക്കുവാൻ SHASHI തരൂരിന് കൂർമ്മബുദ്ധി ഉണ്ട് എന്നത് അദ്ദേഹത്തിൻ്റെ ഒരു നേട്ടമാണ്, അദ്ദേഹത്തിൻ്റെ മേന്മയാണ്. അതും അദ്ദേഹത്തിൻ്റെ ഗ്ലാമറും കൂടെ ചേരുമ്പോൾ അത് നല്ലൊരു വിഭവമായി കേരളത്തിൽ അത് രൂപം കൊണ്ടു എന്നതും ഒരു യാഥാർത്ഥ്യമാണ്. പക്ഷേ ഞാൻ ഈ വീഡിയോയിൽ കൂടെ നിങ്ങളോട് പങ്കിടാൻ ഉദ്ദേശിക്കുന്ന വിഷയം അത് അതിനോട് ബന്ധമുള്ളതാണെങ്കിലും അതല്ല. SHASHI തരൂരിൻ്റെ പ്രത്യേകമായ സിഗ്നിഫിക്കൻസ് എന്താണ്? SHASHI തരൂരിൻ്റെ രാഷ്ട്രീയമായ എന്താണ് പറയുന്നത്, പ്രൈസ് ടാഗ്, വില എന്താണ് എന്നതിനെപ്പറ്റി കേരളത്തിലൊരു വ്യക്തതയുണ്ടാകണം. നമുക്കറിയാം, ഭാരതത്തിൻ്റെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി SHASHI തരൂരിനെ പ്രത്യേകമായി ഗൗനിക്കുകയും അദ്ദേഹത്തിന് പ്രത്യാശ വരത്തക്കവണ്ണം ചില ചൂണ്ട ഇട്ടുകൊടുക്കുകയും ചെയ്തുകൊണ്ടേയിരിക്കുന്ന ഒരു സാഹചര്യമാണ്. പ്രധാനമന്ത്രി കേരളത്തിൽ വന്നപ്പോൾ അതിൻ്റെ പലവിധമായ പ്രകടനങ്ങൾ നാം ഏവരും കണ്ടതാണ്. മാത്രവുമല്ല, മറ്റവസരങ്ങളിലും ഇതിനുള്ള ലാഞ്ചകൾ, സൂചനകൾ അനവധിയുണ്ട്. അത് SHASHI തരൂരിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം വളരെ ഉന്നത നിലവാരങ്ങളിലേക്ക് എത്രയും പെട്ടെന്ന് ഗമിക്കുവാൻ താല്പര്യമുള്ള അംബിഷ്യസ് ആയിട്ടുള്ള ആ വ്യക്തി ആയതുകൊണ്ട് അങ്ങനെയുള്ള ചൂണ്ട വിഴുങ്ങാൻ ഒരു പ്രത്യേകമായ ആഗ്രഹം, ഒരു ആസക്തി അദ്ദേഹത്തിനുണ്ട് എന്നത് മോദിക്ക് അറിയാം. അത് വേണ്ടതുപോലെ മുതലെടുക്കാനുള്ള കഴിവ് മോദിക്കുണ്ട്. അത് അദ്ദേഹത്തിൻ്റെ കഴിവാണ്. അതിന് ഞാൻ അദ്ദേഹത്തിൻ്റെ 10-ൽ 10 മാർക്കും കൊടുക്കുകയാണ്.
SHASHI തരൂരിനെ നരേന്ദ്രമോദി എന്തുകൊണ്ടാണ് ഇപ്രകാരം ഉപയോഗിക്കുന്നത്, അതിൻ്റെ പുറകിലെ ലക്ഷ്യമെന്താണ് എന്നത് അത്ര ഗോപ്യമല്ല, എങ്കിലും ഞാൻ ഒന്ന് വെളിപ്പെടുത്തട്ടെ. ഇത് മനസ്സിലാക്കണമെങ്കിൽ ഗുലാം നബി ആസാദിനെ ശ്രദ്ധിച്ചാൽ മതി. നാം ഏവരും മറന്നുപോയൊരു വ്യക്തിയാണ് ഗുലാം നബി ആസാദ്. എന്നാൽ നിങ്ങൾ ഓർത്തിരിക്കും, ഗുലാം നബി ആസാദ് ദീർഘനാൾ രാജ്യസഭയിലെ അംഗമായി അദ്ദേഹത്തിൻ്റെ ടേം കഴിയാറായപ്പോൾ അദ്ദേഹം രാജ്യസഭയിൽ നിന്ന് പോകുന്നേ എന്നും പറഞ്ഞ് നമ്മുടെ പ്രൈം മിനിസ്റ്റർ കരഞ്ഞ് പൊട്ടിക്കരഞ്ഞ് വിലപിക്കുന്നത് നാം കണ്ടതാണ്. എന്തുകൊണ്ടാണ് ഗുലാം നബി ആസാദിന് നരേന്ദ്രമോദി ആ സമയത്ത് അത്ര വലിയ വില കൽപ്പിച്ചത്? എന്തുകൊണ്ടാണ് ഇപ്പോൾ ഗുലാം നബി ആസാദിനെ പറ്റി നരേന്ദ്രമോദി അങ്ങോട്ടാളിനെ ഉണ്ടെന്ന് പോലും അറിയാത്ത വിധത്തിൽ, അങ്ങോട്ടാളിനെ പരിചയമുണ്ട് എന്ന് പോലും ഇല്ലാത്ത വിധത്തിൽ പ്രവർത്തിക്കുന്നത് എന്തുകൊണ്ടാണ്? ഗുലാം നബി ആസാദിനെ കൊണ്ട് മോദി ഉദ്ദേശിച്ചത് കാശ്മീരിൽ കോൺഗ്രസ് പാർട്ടിയെ ബലഹീനമാക്കുക എന്നതാണ്. എന്നാൽ ഏറെ താമസിയാതെ, അതായത് ഗുലാം നബി ആസാദ് നരേന്ദ്രമോദിയോടടുത്ത് അദ്ദേഹത്തോടുള്ള താല്പര്യത്തിൽ പ്രവർത്തിച്ചു തുടങ്ങിയപ്പോൾ ജമ്മു ആൻഡ് കാശ്മീരിലെ കോൺഗ്രസ് പാർട്ടി അദ്ദേഹത്തെ കൈയൊഴിയുകയും അദ്ദേഹം പിന്നെ അദ്ദേഹത്തിൻ്റെ പാർട്ടി ഒക്കെ രൂപീകരിച്ച് പ്രവർത്തിച്ചു തുടങ്ങിയപ്പോൾ മോദിക്ക് മനസ്സിലായി ഇയാളെ കൊണ്ടൊരു ചുക്കിനും കഴിവില്ല, ഉണ്ടായിരുന്ന കഴിവ് മുഴുവനും കോൺഗ്രസ് പാർട്ടിയോടുള്ള ബന്ധത്തിൽ മാത്രമാണ്. സ്വന്തമായിട്ട് ഒരു പാർട്ടി രൂപീകരിച്ച് അതുമൂലം കോൺഗ്രസ് പാർട്ടിയിലുള്ള നല്ല ആളുകളെ അങ്ങോട്ട് ആകർഷിച്ച് കോൺഗ്രസ് പാർട്ടിയെ ഇല്ലാതാക്കാൻ ഇദ്ദേഹത്തെ കൊണ്ട് കഴിയുകയില്ല. അങ്ങനെ നോക്കുമ്പോൾ, ആ ലക്ഷ്യം വെച്ച് നോക്കുമ്പോൾ ഗുലാം നബി ആസാദ് ഒന്നാം തരം ഒരു ആന മുട്ടയാണ് എന്ന് മോദിക്ക് മനസ്സിലായത് കൊണ്ടാണ് ഗുലാം നബി ആസാദിനെ അങ്ങ് നൈസായിട്ട് അങ്ങ് തഴഞ്ഞു കളഞ്ഞു. ഇത് SHASHI തരൂർ കണ്ട് മനസ്സിലാക്കണം. SHASHI തരൂർ വളരെ മിടുക്കനാണ്, ബുദ്ധിമാനാണ്. പക്ഷെ ചിലപ്പോഴൊക്കെ ചില കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ ബുദ്ധിയിൽ പെടുകയില്ല. കാരണം വലിയ വലിയ അത്യാർത്തിയോടുകൂടെ പ്രവർത്തിക്കുന്ന ആളുടെ തലച്ചോറ് ചിലയിടങ്ങളിൽ പ്രവർത്തിക്കാറില്ല. ഇതേ ലക്ഷ്യമാണ് കോൺഗ്രസിൽ SHASHI തരൂരിനെ കൊണ്ട് കോൺഗ്രസുമായി കേരളത്തിൽ നേടിയെടുക്കുവാൻ നരേന്ദ്രമോദിയും അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരും കണക്ക് കൂട്ടിയിട്ടുള്ളത് എന്നത് എന്നെ സംബന്ധിച്ച് വളരെ സ്പഷ്ടമാണ്. ഇനി ഇവിടെ പ്രത്യേകമായിട്ട് പറയേണ്ടത്, എനിക്ക് വ്യക്തിപരമായി അറിയാവുന്ന കാര്യം, ഇത് BJPയുടെ ഉള്ളിൽ നിന്നുള്ള എൻ്റെ അറിവാണ്. ഞാൻ ഇത്തരണത്തെ ഓർക്കുന്നത്, BJPയിൽ അല്പം തലയെടുപ്പുള്ളൊരു നേതാവ്, ഞാൻ ഡൽഹിയിലായിരുന്നപ്പോൾ എനിക്ക് അദ്ദേഹത്തോട് നല്ല ബന്ധമുണ്ടായിരുന്നു. ഞങ്ങൾ പരസ്പരം മീറ്റ് ചെയ്യുമായിരുന്നു. ഒരിക്കൽ എന്നോട് പറഞ്ഞത്, കേരളത്തിൽ ഒന്ന് കാല് ചവിട്ടി നിൽക്കാൻ ഒരു സീറ്റെങ്കിലും പിടിക്കുക എന്നത് ഞങ്ങളുടെ, അതായത് BJPയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യമാണ്. മറ്റ് സംസ്ഥാനങ്ങളിൽ 100 സീറ്റ് കിട്ടുന്നതിനേക്കാൾ കേരളത്തിൽ ഒരു സീറ്റ് കിട്ടുന്നതിനാണ് ഞങ്ങൾക്ക് വില. കാരണം അത് അത്രമാത്രം അപ്രാപ്യമാണ് എന്ന് തോന്നിയിരുന്ന കാലത്തിലാണ് ഇപ്പോൾ സുരേഷ് ഗോപി മുഖാന്തരം അതിനൊരു മാറ്റം വന്നിട്ടുണ്ട്. പക്ഷെ അന്ന് BJPയുടെ കണ്ണിൽ കൂടെ നോക്കുമ്പോൾ അവർക്ക് ഒരു വിധത്തിലും നേടിയെടുക്കാൻ കഴിയാത്തൊരു ലക്ഷ്യമായിരുന്നു കേരളത്തിൽ ഒരു ഇരിപ്പിടം ഉണ്ടാക്കുക എന്നുള്ളത്. കാരണം ഒരു ഇരിപ്പിടം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അത് വളർത്തി അത് സിംഹാസനമാക്കാനുള്ള കഴിവ് ഉണ്ട് എന്നതുകൊണ്ടാണ് ഇപ്രകാരം ചിന്തിക്കുന്നത്. അപ്പം ആ ഒരു തന്ത്രത്തിൽ നോക്കുമ്പോൾ BJPക്ക്, പ്രത്യേകിച്ച് നരേന്ദ്രമോദിക്ക്, അമിത്ഷായ്ക്ക് ഏറ്റവും അഭിലഷണീയം, അട്രാക്റ്റീവായിട്ട് തോന്നുന്ന വ്യക്തിയാണ് SHASHI തരൂർ. ഇപ്പൊ SHASHI തരൂരിന് മോദി സാഹേബ് കൊടുത്തിരിക്കുന്ന ദൗത്യം കേരളത്തിലെ കോൺഗ്രസിനെ ബലഹീനമാക്കുക എന്നത് മാത്രമാണ്. ഇത് എന്തുകൊണ്ട് ആളുകൾ തിരിച്ചറിയുന്നില്ല എന്നത് എന്നെ അത്ഭുതപ്പെടുത്തുന്ന ഒരു യാഥാർത്ഥ്യം. ഇത് പകല് പോലെ സ്പഷ്ടമാണ്. കൃത്യമായ ഒരു അജണ്ടയോട് കൂടെയാണ് ഇദ്ദേഹം പ്രവർത്തിക്കുന്നത് എന്ന് തിരിച്ചറിയാൻ എന്താണ് പ്രയാസം? നിങ്ങൾ അന്ധരാണെങ്കിൽ മാത്രമേ അത് തിരിച്ചറിയാൻ വയ്യാത്ത അല്ലെങ്കിൽ കാണാൻ വയ്യാത്തൊരവസ്ഥ ഉണ്ടാകുകയുള്ളൂ. വളരെ സ്പഷ്ടമാണ്, കൃത്യമാണ്. SHASHI തരൂരിന് വളരെ വളരെ കൃത്യമായ ഒരു ദൗത്യം നൽകിയിട്ട് നാൾ കുറച്ചായി. അത് അദ്ദേഹം നിർവഹിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അത് ചെയ്യുമ്പോൾ കേരളത്തിൻ്റെ പ്രത്യേകതകളെ കൂടെ മാനിച്ച് ചെയ്യണമെന്നതുകൊണ്ട് പെട്ടെന്ന് എടുത്തു ചാടി കേരളത്തിൽ SHASHI തരൂരിന് വിജയിക്കാൻ ഒക്കത്തില്ല എന്നതുകൊണ്ടാണ് അദ്ദേഹം പാത്തും പതുങ്ങിയും പ്രത്യക്ഷമായും പരോക്ഷമായും മുൻപോട്ട് പോയും പുറകോട്ട് പോയും കണ്ണ് ആകാശത്തിലേക്ക് അയച്ച് പിന്നെ ഭൂമിയിലേക്ക് നോക്കിയും പുറകോട്ട് തിരിഞ്ഞും മുമ്പോട്ട് തിരിഞ്ഞും വളഞ്ഞും ഒടിഞ്ഞും നേരെ നിന്നും ഒക്കെ ഈ കാര്യങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പൊ അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ അടുത്ത കാലത്ത് ഒരു സർവേ നടന്നെന്നും ആ സർവേയിൽ കേരളത്തിലെ മുഖ്യമന്ത്രിയാകാൻ ആളുകൾ ഏറ്റവും താല്പര്യപ്പെടുന്നത് താൻ തന്നെയാണെന്നും SHASHI തരൂർ വിളിച്ചു പോയി. മറ്റാരും പറയാത്തത് കൊണ്ടാണ് അദ്ദേഹത്തിന് തന്നെ അത് വിളിച്ചു പറയേണ്ട ഗതികേട് വന്നത്. അപ്പം അങ്ങനെ ചെയ്തത് കോൺഗ്രസിൽ നിന്ന് എത്ര പേരെ അദ്ദേഹത്തിൻ്റെ സൈഡിൽ കൊണ്ടുവരാൻ ഒക്കുമെന്ന് നോക്കാനും അവരുടെ സഹായത്തോടുകൂടെ കേരളത്തിലൊരു പുതിയ പാർട്ടി ആരംഭിക്കാനുള്ള കരുക്കൾ ഉണ്ടാകുമോ എന്ന് ഒന്ന് പരിശോധിക്കാനായിരുന്നു. പക്ഷെ ആ സംരംഭം ചീറ്റിപ്പോയി നിങ്ങൾക്കറിയാം.
അപ്പോൾ നിലവിലിരിക്കുന്ന പദ്ധതി അനുസരിച്ച് ശശി തരൂരിനെ കൊണ്ട് ഏതെങ്കിലും വിധത്തിൽ കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയെ ബലഹീനമാക്കുക എന്നത് മാത്രമാണ് ലക്ഷ്യം. ആ ലക്ഷ്യപ്രാപ്തിക്ക് വേണ്ടി ശശി തരൂരിനെ ഉപയോഗിച്ചാൽ വലിയ പ്രയോജനമില്ല എന്ന് എപ്പോൾ നരേന്ദ്രമോദിക്ക് മനസ്സിലാകുന്നു, അപ്പോൾ ഈ ഗ്ലാമർ ബോയായ ശശി തരൂരിനെ നരേന്ദ്രമോദിയും അമിത്ഷായും ചായക്കോപ്പയിൽ വീണ ഈച്ചയെ പോലെ എടുത്ത് എറിഞ്ഞു കളയും എന്ന് ഞാൻ ഗ്യാരണ്ടി പറയുന്നു. ഗ്യാരണ്ടി, മോദിയുടെ ഗ്യാരണ്ടി അല്ല, വത്സന്റെ ഗ്യാരണ്ടി പറയുന്നു. സംശയിക്കേണ്ട, അത് തന്നെയാണ് കാര്യം. അതുകൊണ്ട് ശശി തരൂരിന്റെ ഭാവി എന്താണ്? ഇനി എന്തുകൊണ്ടാണ് കോൺഗ്രസ് പാർട്ടി ഇദ്ദേഹത്തിനെതിരെ ഡിസിപ്ലിനറി ആക്ഷൻ എടുക്കാത്തതെന്ന് ചോദിച്ചാൽ ശശി തരൂരിന് അത് തന്നെയാണ് വേണ്ട കാരണം. അപ്പോൾ ഒരു സിമ്പതി ഫാക്ടർ ഉണ്ടാകും എന്ന ഒരു പ്രതീക്ഷ ശശി തരൂരിനുണ്ട്. ആ സിമ്പതി ഫാക്ടറും അദ്ദേഹത്തിന് ഇപ്പോഴുള്ള ഗ്ലാമറും മലയാളിയുടെ അല്പത്തരത്തിൽ നിന്ന് കടമെടുക്കാവുന്ന ചില സാധ്യതകളുമൊക്കെ കലക്കി കൂട്ടിയൊരു അവിയൽ പോലെ കേരളത്തിൽ തന്റേതായ ഒരു രാഷ്ട്രീയമായ ഒരു മുന്നേറ്റം നടത്തി തന്റെ വില ഒന്ന് യജമാനന്റെ കണ്ണിൽ പതിപ്പിച്ചാൽ അതുകൊണ്ട് വലിയ നേട്ടമുണ്ടാകുമെന്ന അദ്ദേഹത്തിന്റെ പ്രതീക്ഷ. അത് ഇനിയും കേരളത്തിലെ അടുത്ത ഇലക്ഷൻ വരെ മാത്രമേ നീണ്ടു നിൽക്കുകയുള്ളൂ. അപ്പം ആ പ്രതീക്ഷയ്ക്ക് വളം വെച്ച് കൊടുക്കണ്ട എന്നതുകൊണ്ട് മാത്രമാണ്, എന്റെ ചിന്തയിൽപ്പെട്ട കാര്യം മാത്രമാണ്. ഞാൻ ഒരു കോൺഗ്രസ്സുകാരനോട് സംസാരിച്ചിട്ടില്ല, എനിക്ക് കോൺഗ്രസ് പരമായിട്ട് ഇപ്പോൾ ബന്ധമൊന്നുമില്ല, അതിന്റെ ആവശ്യവും എനിക്കില്ല. അതുകൊണ്ടാണ് കോൺഗ്രസ് ഇദ്ദേഹത്തിനെതിരെ ആക്ഷൻ എടുക്കാത്തത്. ആക്ഷൻ എടുത്താൽ അതുകൊണ്ട് അദ്ദേഹത്തിന് വലിയ നേട്ടം ഉണ്ടാകത്തുമില്ല. പക്ഷേ ഉണ്ടാകുമെന്ന ഒരു സംശയമോ ഭീതിയോ കോൺഗ്രസ്സുകാരുടെ മധ്യത്തിലുണ്ട്. അതുകൊണ്ട് മാത്രമാണ്. ഏതായാലും ഇപ്പോഴായിരിക്കുന്ന അവസ്ഥ അധികം നാൾ നീണ്ടുപോകാൻ സാധ്യമല്ല. അത് 2026-ലെ കേരളത്തിലെ ഇലക്ഷനോടുകൂടെ ഏതാണ്ട് ഈ കലങ്ങിയ വെള്ളം ഒന്ന് തെളിയും. അതോടുകൂടെ നമ്മുടെ ശശി തരൂരിന് രാഷ്ട്രീയമായ അദ്ദേഹം എവിടെയാണ് നിൽക്കുന്നത് എന്നതിനെപ്പറ്റി ബോധമുദിക്കും. അദ്ദേഹം ഇപ്പോൾ വളരെ തത്രപ്പെട്ട് പ്രണയിക്കാൻ ശ്രമിക്കുന്ന രാഷ്ട്രീയ നേതാക്കന്മാരുടെയും മാറ്റം എന്താണെന്ന് അദ്ദേഹത്തിന് അപ്പോൾ മനസ്സിലാകും. അപ്പോൾ അദ്ദേഹത്തിന്റെ കണ്ണു തുറക്കും. കണ്ണു തുറക്കുമ്പോൾ അദ്ദേഹം ലജ്ജിച്ച് ഇപ്പോഴായിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് മറ്റേതെങ്കിലും അവസ്ഥയിലേക്ക് അദ്ദേഹം മാറുമെന്നതാണ് ഈ ഉള്ളവന്റെ ധാരണ. ഇത് വളരെ രസകരമാണ്.
SHASHI Tharoor രാഷ്ട്രീയത്തിൽ പ്രവേശിച്ചതും അതിൽ അദ്ദേഹം പിടിച്ചിട്ടുള്ള ഇടങ്ങളും പിന്നെ അദ്ദേഹം നടത്തുന്ന ഈ മാമാങ്കങ്ങളുമൊക്കെ ഒറ്റപ്പെട്ട ഒരു സംഭവമല്ല. ഇത് രാഷ്ട്രീയമെന്ന പ്രതിഭാസത്തിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടേയിരിക്കുന്ന, ഇനിയും കൂടുതൽ സംഭവിക്കാനിരിക്കുന്ന പ്രവണതയുടെ മുന്നോടിയാണ് എന്ന് മാത്രം ഞാൻ സൂചിപ്പിക്കുകയാണ്. ഇനി ഒരു കാര്യം കൂടെ മനസ്സിലെ മനസ്സോടെ ഞാൻ പറയാൻ പോവുകയാണ്. കേരളത്തിലെ മുഖ്യമന്ത്രിയാകാൻ താനാണ് ഏറ്റവും മികവുറ്റ എന്താണ് നേതാവ് എന്ന SHASHI Tharoor ആരോ നടത്തിയ, ആരാണ് നടത്തിയതെന്നറിയില്ല, നടന്നു തന്നെ അറിയില്ല, ഒരഭിപ്രായ സർവേയുടെ അടിസ്ഥാനത്തിൽ അവകാശപ്പെടുമ്പോൾ SHASHI തരൂരിനോട് കേരളത്തിലെ ജനം ചോദിക്കേണ്ട ഒരു ചോദ്യമുണ്ട്. താങ്കൾ ഭാരതത്തിലെ സർക്കാർ, സെൻട്രൽ ഗവൺമെൻറ്റിൽ ക്യാബിനറ്റ് മിനിസ്റ്റർ, ക്യാബിനറ്റിലെ അംഗമായിരുന്നല്ലോ, ഉന്നത വിദ്യാഭ്യാസത്തിൻ്റെ ഇൻഡിപെൻഡൻറ്റ് ചാർജായ മിനിസ്റ്റർ ആയിരുന്നല്ലോ. ആ സമയത്ത് അവിടുന്ന് എന്താണ് ചെയ്തത്? വിദ്യാഭ്യാസ മേഖലയ്ക്ക് എന്റെ അഭിപ്രായത്തിൽ ഒരു രാജ്യത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പോർട്ട്ഫോളിയോ ആണ്, മിനിസ്ട്രിയാണ് എഡ്യൂക്കേഷൻ എന്നുള്ളത്. ഞാൻ പണ്ട് എഴുതിയ ഒരു ലേഖനത്തിൽ എഡ്യൂക്കേഷൻ മിനിസ്റ്ററായിട്ട് പ്രൈം മിനിസ്റ്റർ തന്നെ ആകണം എന്ന അഭിപ്രായക്കാരനാണ് ഞാൻ. അത്രമാത്രം പ്രാധാന്യം എഡ്യൂക്കേഷൻ, വിദ്യാഭ്യാസത്തിന് കൊടുക്കുന്നത് കൊണ്ടാണ്. ഇദ്ദേഹത്തിന് ഏറ്റവും കാതലായ പോർട്ട്ഫോളിയോ ആണ് കിട്ടിയത്, അതും ഹയർ എഡ്യൂക്കേഷൻ. അന്ന് ഞാൻ ഹയർ എഡ്യൂക്കേഷനിൽ ഡൽഹിയിൽ സക്രിയമായി പ്രവർത്തിക്കുന്നത്, ഞാൻ അന്ന് സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിൻ്റെ പ്രിൻസിപ്പലാണ് ഞാൻ. ഇത് മാത്രവുമല്ല, വിദ്യാഭ്യാസ മേഖലയിൽ എനിക്ക് സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിൻ്റെ പ്രിൻസിപ്പലിന് എന്നതിനപ്പുറത്തായ ഒരു ചെറിയ ഇടവും കൂടെ ഉണ്ടായിരുന്നു. അത് പോട്ടെ. ആ സമയത്ത് അദ്ദേഹം ഭാരതത്തിലെ വിദ്യാഭ്യാസ നിലവാരത്തിനോ വിദ്യാഭ്യാസ വിചിന്തനത്തിനോ വീക്ഷണത്തിനോ എന്ത് പ്രത്യേകമായ സംഭാവനയാണ് നൽകിയത് എന്നൊരു ചോദ്യം കേരളത്തിലെ ഈ ഗ്ലാമറിൻ്റെ മുമ്പിൽ വാ വിളിച്ച് നിൽക്കുന്ന ശുംഭന്മാരായ മലയാളികൾ ചോദിക്കേണ്ട ഒരാവശ്യമുണ്ടെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് കൂടുതൽ ദീർഘിപ്പിക്കാൻ താല്പര്യമില്ലാത്തത് കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഏവർക്കും എൻ്റെ നമസ്കാരം.